ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അതും മിൽക്കി ബാർ കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി pudding recipe. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു 2 കപ്പ് അളവിൽ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടകളൊന്നും കെട്ടാതെ. കോൺഫ്ലോറും പാലും നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ 6 ടേബിൾ സ്പൂൺ, അതായത് 1/4 കപ്പ് പഞ്ചസാര, 1/4 കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് മിൽക്കി ബാർ, ഞാനൊരു 6 മിൽക്കി ബാറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ചേർത്ത് നന്നായിട്ട് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഈ സമയത്ത് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം. അത് എൻ്റെ സ്കിപ്പായി പോയതാ വീഡിയോ. അപ്പോൾ ഇതെല്ലാം ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ടിന്നിൽ, ഏതെങ്കിലും ഇതുപോലുള്ള ഒരു ടിന്നിലേക്ക് അപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്ത് മാറ്റി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് ഇതിനെ നമ്മൾ ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളിത് സെറ്റ് ചെയ്യാൻ വെക്കണം. 2 മണിക്കൂർ കഴിഞ്ഞ് എൻ്റെ pudding സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മിൽക്കി ബാർ കൊണ്ടുണ്ടാക്കിയ ഒരു വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള, നമ്മൾ വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോകുന്ന ഏറ്റില്ലേ, അതേപോലുള്ള ഒരു പുഡിങ്ങാണിത്. ഞാനിത് മിൽക്കി ബാറിൻ്റെ തന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് പുഡിങ്ങിൻ്റെ മേളിൽ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. ഇനി ഞാനത് മുറിച്ച് ഇതേ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. So bye, see you soon.